മാലിന്യ സംസ്കരണം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, പാലിയേറ്റീവ് കെയർ, പാർപ്പിടം എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകി ചേർപ്പ് പഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് വി എൻ budget അവതരണം നിർവഹിച്ചു.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു.
മാർച്ച് 30-ന് ശേഷവും നമ്മളിത് തുടർന്ന് പരിപാലിച്ചു പോകുന്ന രീതിയിലാണ് പദ്ധതികൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വാർഡുകളിൽ പൊതുസ്ഥലങ്ങളോടൊപ്പം തന്നെ മറ്റ് പ്രദേശങ്ങളും കൃത്യമായി ക്ലീനിങ് നടത്തിക്കൊണ്ട് അതിനും നമ്മുടെ വാർഡ് തല സമിതികളിൽ നമ്മുടെ കുടുംബശ്രീ ഉൾപ്പെടെ കുടുംബശ്രീ, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ്, അതുപോലെ സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ട് വാർഡുകളെല്ലാം ശുചീകരണ പ്രവർത്തികൾ നടത്തിക്കൊണ്ട് പ്രഖ്യാപനം നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ നമ്മൾ പുതിയ വർഷത്തിൽ നമ്മൾ പദ്ധതികൾ വെച്ചിട്ടുണ്ട്. ബോട്ടിൽ ബൂത്തുകളും അതുപോലെ സെൻറ്ററുകളിലെല്ലാം വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുന്നതിനും അത് കൃത്യമായി പരിപാലിച്ചു പോകുന്നതിനും ഉള്ള പദ്ധതികളെല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്.
46,90,93,856 രൂപ വരവും 44,84,27,000 രൂപ ചിലവും 2,06,66,854 രൂപ മിച്ചവും വകയിരുത്തിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ബജറ്റിൽ ഉൽപാദന മേഖലയ്ക്ക് 4,73,65,000 രൂപയും സേവന മേഖലയ്ക്ക് 19,29,30,000 രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് സൗകര്യ വികസനത്തിന് 9,40,78,000 രൂപയും വകയിരുത്തി. പാർപ്പിട മേഖലയ്ക്ക് 5 കോടി 68 ലക്ഷം രൂപയും കാർഷിക മൃഗസംരക്ഷണ മേഖലകൾക്കായി 2,34,05,000 രൂപയും വകയിരുത്തി. ആരോഗ്യ മേഖലയെ പരിപോഷിപ്പിക്കുന്നതിനും സൗജന്യ മരുന്ന് ലഭ്യമാക്കുന്നതിനായും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായും ആയുർവേദ, അലോപ്പതി, ഹോമിയോ ചികിത്സാ മേഖലയിൽ 1 കോടി 9 ലക്ഷവും വകയിരുത്തി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുടെ ക്ഷേമവും ഉന്നമനവും ലക്ഷ്യമാക്കിയുള്ള വിവിധ തലത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് 1 കോടി 55 ലക്ഷം രൂപ വകയിരുത്തുന്നതോടൊപ്പം മാലിന്യ പരിപാലന പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ടും ശുചിത്വ പഞ്ചായത്ത് പദവി ലക്ഷ്യങ്ങൾക്കുമായി 92,50,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കുടിവെള്ള മേഖല ജലസ്രോതസ്സുകളിലൂടെ 7,40,000 രൂപയും റോഡുകളുടെ പുനരുദ്ധാരണം, ഗുണനിലവാരം ഉയർത്തുന്നതിനും റോഡുകളുടെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനുമായി 4 കോടി 5 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വിദ്യാ രമേശ്, ജോസ് ചാക്കേരി, അനിത അനിലൻ, ജനപ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറി എ വി മുംതാസ്, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.